പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂൺ ഇരുപത്തി ഏഴാം തീയതി വ്യാഴാഴ്ച പുതുതായി രണ്ട് ജില്ലകളിൽ കൂടി അവധി പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. നേരത്തെ പത്തനംതിട്ട, അതുപോലെ തന്നെ വയനാട് തുടങ്ങിയ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് മറ്റു ജില്ലകളിൽ കൂടി അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഏറ്റവും പുതുതായി അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല ഇടുക്കി ജില്ലയാണ്. ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂൺ ഇരുപത്തി ഏഴ് വ്യാഴാഴ്ച അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു അവധി പ്രഖ്യാപനം വന്നിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിൽ നിന്നാണ്. ജില്ലയിലെ ചേർത്തല താലൂക്കിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, അതായത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. കൂടുതൽ അറിയിപ്പുകൾ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.